സമയവും വളരെ വിശാലമായ അർത്ഥത്തിലുള്ളതുമായ നല്ല ഒരു ക്ലാസ്സായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ നമുക്കിതുവരെ ഈ ബുഷ്റാക്കുമുൽ റമദാൻ ക്യാമ്പയിന്റെ സമാപന പരിപാടിയോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ടവർ നമുക്കിവിടെ നൽകിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ഒരു മാസക്കാലം നീണ്ടുനിന്ന നമ്മുടെ ഈ വളരെ ഉപകാരപ്രദമായ ഈ പരിപാടി ഞാൻ വിശ്വസിക്കുന്നു ഒരുപാട് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ലാസ് റൂമിലൂടെ ഇതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ അർത്ഥത്തിൽ അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ക്ലാസ് എടുക്കുന്ന മിക്കവാറും പണ്ഡിതന്മാരെല്ലാം, മിക്കവാറും എന്ന് ഞാൻ പറയാൻ കാരണം എന്നെ മാറ്റി നിർത്തുകയാണ്. കാരണം പേരിന് ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുമ്പോൾ അത് അധികമായി പോകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുകയാണ്. എല്ലാ ക്ലാസ്സുകളും വളരെയേറെ സാധാരണ ജീവിതത്തെ ബാധിക്കുന്നതും നമ്മുടെയൊക്കെ ജീവിതം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതും തന്നെയായിരുന്നു. ആഴത്തിൽ പഠിച്ചുകൊണ്ടുള്ള പല പഠന ഗവേഷണ പ്രബന്ധങ്ങൾ വരെ ഇവിടെ ക്ലാസ് രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഖവി ഉസ്താദിന്റെ ക്ലാസ്സുകളൊക്കെ അത്തരത്തിൽ വളരെയേറെ ആഴത്തിലുള്ള പഠനങ്ങൾക്ക് ശേഷമുള്ളതായിരുന്നു എന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്, ശ്രോതാക്കളായ നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്, ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ പുറന്തള്ളുന്ന സ്വഭാവക്കാരാകാതെ പരമാവധി ഇതൊക്കെ ജീവിതമാണ്, നമ്മെ ബാധിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത് എന്ന ഒരു ചിന്ത നമ്മളെ പിടികൂടുകയാണ് ഇതുകൊണ്ടൊക്കെ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ പരിപാടി, ഈ ക്യാമ്പയിൻ സാർത്ഥകമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമ്മളെല്ലാം എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. എന്നെ കേൾക്കുന്ന 121 ആളുകളിൽ മിക്കവാറും ആളുകളൊക്കെ പ്രവാസ ലോകത്ത് നിന്ന് ഇരുന്നു കൊണ്ടായിരിക്കും ഇത് കേൾക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്ന് പറ്റി ജീവിക്കുന്നവരാണ് നമ്മൾ. എല്ലാ സൃഷ്ടികളും അങ്ങനെയാണെങ്കിൽ പോലും താരതമ്യേന കൂടുതൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഈ ഭൂമി ലോകത്ത് അനുഭവിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവന് സർവസ്വവും കിട്ടിയതിന് തുല്യമായി എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. ഇമാം തുർമുദി അടക്കമുള്ളവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു മുഹ്സനുൽ ഖത്മി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്, മൻ അസ്ബഹ മിൻകും മുആഫൻ ഫീ ജസദിഹി ആമിനൻ ഫീ സിർബിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹ. ആരെങ്കിലും ഒരു ദിവസം ഉറക്കമെഴുന്നേൽക്കുന്നത് ശരീരത്തിന് പൂർണ്ണ ആരോഗ്യമുള്ളവനായ രീതിയിലാണെങ്കിൽ അവന്റെയും അവന്റെ കുടുംബത്തിന്റെയും കാര്യത്തിൽ അവന് ശത്രുക്കളെ തൊട്ട് യാതൊരു തരത്തിലുള്ള ഭയവും ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ, അന്ന് കഴിക്കാനുള്ള ആഹാരം അവന്റെ അടുക്കലുണ്ടെങ്കിൽ, മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, ശരീരത്തിന്റെ ആരോഗ്യം. രണ്ട്, ശത്രുവിനെ തൊട്ടുള്ള നിർഭയത്വം. മൂന്ന്, അന്നത്തെ ദിവസത്തിനുള്ള ആഹാരം. ഇത് മൂന്നും ഒരു മനുഷ്യനുണ്ടെങ്കിൽ, തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ, ഈ ദുന്യാവ് മുഴുവനും അവന് സ്വന്തമായതിന് തുല്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഈ മൂന്നനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമത്തത് ആഫിയത്തു ഫിൽ ബദനി, ശരീരത്തിന്റെ ആരോഗ്യമാണ് ഇവിടെ പറഞ്ഞത്. പരിശുദ്ധമായ റമദാനിൽ നമ്മളൊക്കെ പല സന്ദർഭങ്ങളിലും നമ്മുടെ ക്ലാസ് റൂമിലും അല്ലാത്ത അവസരങ്ങളിലുമൊക്കെയായി നിരവധി ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഇവിടെ മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, അതിൽ കിഡ്നി ഫെയിലായവരുണ്ടായിരുന്നു, ക്യാൻസർ രോഗം ബാധിച്ചവരുണ്ടായിരുന്നു, ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയവരുണ്ടായിരുന്നു, ഹൃദയത്തിന്റെ വാൾവിന് ബ്ലോക്ക് വന്നുകൊണ്ട് ബൈപ്പാസ് സർജറിക്ക് വിധേയരാകാൻ പോവുകയാണ്, ദുആ ചെയ്യണം ഉസ്താദെ എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട അവയവങ്ങൾക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ക്ഷയം സംഭവിപ്പിച്ചപ്പോൾ അവൻ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന അവസ്ഥാവിശേഷമാണ്. അള്ളാഹുവിനോട് അവൻ മാത്രം ദുആ ചെയ്യുകയല്ല, കാണുന്നവരോടും ദുആ ചെയ്യാൻ പറ്റുന്നവരാണെന്ന് തോന്നുന്നവരോടും മുഴുവനും അള്ളാഹുവിനോട് എന്റെ കാര്യമൊന്ന് പറയണേ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ശരീരം പൂർണ്ണമായ ആരോഗ്യത്തിലാണ്. അള്ളാഹു നമ്മുടെയൊക്കെ ശാരീരികമായ ആരോഗ്യം അവന്റെ താഴത്തിലായി വർദ്ധിപ്പിച്ചു തരട്ടെ. നാം കഴിക്കുന്ന ആഹാരം, ആ ആഹാരത്തിലുള്ള പ്രോട്ടീനുകളും വൈറ്റമിനുകളുമൊക്കെ ശരീരത്തിനാവശ്യമായത് കടഞ്ഞെടുത്തുകൊണ്ട് ആവശ്യമില്ലാത്തത് പുറംതള്ളുന്ന ഒരു പ്രക്രിയ നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂത്രത്തെ ശുദ്ധീകരിച്ച് മൂത്രമായും രക്തത്തിനെ രക്തമായും വേർതിരിക്കുന്ന പ്രക്രിയ ശരീരത്തിൽ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അവന്റെ കിഡ്നി ഫെയിലായി എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ വൈദ്യശാസ്ത്രം അങ്ങനെ തീർപ്പ് കൽപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പിന്നീട് അവന്റെ രക്തത്തിന് ശരീരത്തിൽ സ്വയം നടത്തപ്പെടേണ്ട ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്തി ശരീരത്തിൽ സഞ്ചരിക്കാനുള്ള കഴിവില്ലാതാകുമ്പോൾ ആ രക്തം മാറ്റിക്കൊടുക്കേണ്ടി വരികയാണ്. ഓരോ ദിവസത്തിനും പതിനായിരങ്ങളും ലക്ഷങ്ങളും ചെലവഴിക്കുന്ന, ആഴ്ചയിലൊരിക്കൽ ഡയാലിസിസ് നടത്താൻ പതിനായിരം പതിനായിരങ്ങൾ ചെലവഴിക്കേണ്ടി വരുന്ന അവസ്ഥ. എത്ര വലിയ പണക്കാരനായാലും മാസങ്ങളും നീണ്ട വർഷങ്ങളും കഴിയുമ്പോൾ അവന്റെ സാമ്പത്തികാവസ്ഥ താഴെ കുത്തനെ കീഴോട്ട് വരും. അത്തരത്തിലുള്ള ഒരു വ്യാധി കൂടെ അവന് പിടികൂടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആരോഗ്യത്തിന്, ആ ശരീരത്തിന്റെ ജന്മനാ ഉള്ള ആ ഒരു പ്രക്രിയക്ക് അല്പം തടസ്സം നേരിട്ടപ്പോഴുള്ള ഒരവസ്ഥയാണത്. അവന്റെ പണമൊന്നും തികയാതെ വരുന്ന അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ആ വലിയ വലിയ പ്രക്രിയ അവന്റെ ശരീരത്തിൽ നടന്നിരുന്നതിന് യാതൊരു ഈടും യാതൊരു തരത്തിലുള്ള പ്രതിഫലവും അള്ളാഹു അവനോട് ആവശ്യപ്പെട്ടിട്ടില്ല. അള്ളാഹു എല്ലാം ഫ്രീയായി ചെയ്തു കൊടുത്തിരിക്കുകയായിരുന്നു. ആഴ്ചയിൽ ഡയാലിസിസ് ചെയ്യാൻ അവന് പതിനായിരക്കണക്കിന് ഉറുപ്പിക വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല യാതൊരു പൈസയും ഈടാക്കാതെ കൃത്യമായിട്ട് അതങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗാലൻ കണക്കിന് രക്തം അവന്റെ ശരീരത്തിലേക്ക് പമ്പ് ചെയ്യാൻ അവന്റെ ചെറിയ ഹൃദയം എന്ന ഒരു ചെറിയ കൈപ്പിടിയിലൊതുങ്ങുന്ന ഒരു കഷ്ണം, ആ മാംസക്കഷ്ണമാണ് അവിടെ ആ പണി നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ വാൾവിന് അവന്റെ ജീവിതത്തിന്റെ ക്രമം തെറ്റിയ ജീവിതത്തിന്റെ ഭക്ഷണത്തിന്റെയും ഉറക്കത്തിന്റെയും ക്രമം തെറ്റിയ ആ ജീവിത രീതി അവൻ പാലിച്ചപ്പോ അള്ളാഹുവിന്റെ ഖള എന്ന നിലക്ക് അതിന് ചെറിയൊരു ബ്ലോക്ക് വന്നപ്പോ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചുകൊണ്ട് ആ ബ്ലോക്ക് നീക്കം ചെയ്യാൻ അവൻ പലതരത്തിലുള്ള ഞെട്ടോട്ടങ്ങളും പരക്കം പാച്ചിലുകളും നടത്തുന്നതാണ് ഇവിടെ നമ്മൾ കണ്ടത്. അതുവരെ 50 വയസ്സ് തികയുന്നതുവരെ അവന്റെ ഹൃദയം കൃത്യമായി ശരീരത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള രക്തത്തിന്റെ സർക്കുലേഷൻ കൃത്യമായി നടത്തിക്കൊണ്ടിരുന്നപ്പോ അവനതിനെക്കുറിച്ച് യാതൊരു ചിന്താഗതിയുമില്ലായിരുന്നു. അള്ളാഹുവിന്റെ ഈ മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ചിന്താഗതിയും അവനും നമ്മളുമൊന്നും നടത്തിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ആ ഒരു പ്രക്രിയ യാതൊരു പ്രതിഫലവും ഈടാക്കാതെ നടത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ചെറിയ ഒരു തടസ്സം വരുമ്പോ ലക്ഷക്കണക്കിന് ഉറുപ്പിക നൽകി അത് സർജറി ചെയ്യാൻ വേണ്ടി, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ തുനിയുന്നു. ചിലപ്പോൾ വിജയിക്കുന്നു, ചിലപ്പോൾ പരാജയപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹം, മൻ അസ്ബഹ മിൻകും മുആഫൻ ഫീ ജസദിഹി, അവന്റെ ശരീരത്തിൽ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയാണ് അന്ന് അവൻ നേരം വെളുത്തത് എങ്കിൽ. ഇങ്ങനെയാണ് ഈ ഹദീസിനെ ചെറിയ രൂപത്തിലെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള, അവൻ പടച്ചു തന്നിട്ടുള്ള, പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അവയവങ്ങളുടെയും അതിന്റെ ശേഷി തൽക്കാലത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് പിടിച്ചെടുത്താൽ അല്ലെങ്കിൽ നിർത്തിവെച്ചാൽ പിന്നെ അവന്റെ ജീവിതത്തിന്റെ മുഴുവൻ അധ്വാനഫലവും ചെലവഴിച്ചാലും ഒരുപക്ഷെ അതവന് വീണ്ടെടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ സംജാതമാകുന്നു. അവിടെയാണ് ഈ ഹദീസ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്, മൻ അസ്ബഹ മിൻകും മുആഫൻ ഫീ ജസദിഹി. ഇനി ആ ഹദീസിൽ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഇൻദഹു ഖൂത്തു യൗമിഹി എന്നാണ്. അവന്റെ അടുക്കൽ അന്ന് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്. മൻ അസ്ബഹ മിൻകും മുആഫൻ ഫീ ജസദിഹി ആമിനൻ ഫീ സിർബിഹി, അവന്റെ ശരീരത്തിന്റെ കാര്യത്തിലും അവന്റെ കുടുംബത്തിന്റെ കാര്യത്തിലും അവന് ശത്രുക്കളെ തൊട്ട് നിർഭയത്വമുണ്ട്, ആരെയും പേടിക്കാനില്ല. ഈ ഹദീസ് വളരെ കാലോചിതമായി മനസ്സിലാക്കേണ്ട ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. രാത്രി കിടന്നുറങ്ങിയാൽ നേരം വെളുക്കുമോ? നേരം വെളുക്കുമ്പോൾ ഞങ്ങൾ ഉണ്ടാകുമോ? എന്റെ പൊന്നോമന കുഞ്ഞ് എന്റെ അടുക്കൽ ഉണ്ടാകുമോ? ഞാൻ ഈ കുട്ടികൾക്ക് ഉമ്മയായോ ഉപ്പയായോ കൂടെ ഉണ്ടാകുമോ എന്ന് യാതൊരു ഉറപ്പുമില്ലാതെ കഴിയുന്ന ഒരു വിഭാഗമുണ്ട് നമ്മുടെ തൊട്ടടുത്ത് പലസ്തീനിൽ, ഗസയിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ. നേരം വെളുക്കുമ്പോ അവർ ജീവിച്ചിരിപ്പുണ്ടാകുമോ? അവരുടെ മക്കളുണ്ടാകുമോ? അവർ താമസിക്കുന്ന വീടുണ്ടാകുമോ? യാതൊരു തരത്തിലുള്ള നിർഭയത്വവും അവർക്കില്ല. എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഒരു ഭയപ്പാട് നൽകി നമ്മളെ പരീക്ഷിച്ചിട്ടില്ല. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സുർബിഹി, അവന്റെ ശരീരത്തിന്റെയും അവന്റെ കുടുംബത്തിന്റെ ശരീരങ്ങളുടെയും കാര്യത്തിൽ ശത്രുവിനെ തൊട്ടുള്ള നിർഭയത്വം അല്ലാഹു തആല അവന് നൽകിയിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ നിർഭയത്വത്തെ, അമ്നിനെ നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം ഇൻദഹു ഖൂത്തു യൗമിഹി, അവന്റെ അടുക്കൽ അന്ന് കഴിക്കാനുള്ള ആഹാരമുണ്ട്. അന്ന് കഴിക്കാനുള്ള ആഹാരം അവന്റെ അടുക്കലുണ്ട്. നമ്മളൊക്കെ എത്ര, പ്രത്യേകിച്ച് ഒരുപാട് പരാതികളും പരാധീനതകളും ഉള്ളവരും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് പെരുപ്പിച്ചു പറയാൻ ഇഷ്ടപ്പെടുന്നവരുമാണ് പ്രവാസികളിൽ പലരും എന്നതും ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ കഅബ് ഇബ്നു അജ്റ റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അദ്ദേഹം പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു ഒരിക്കൽ. തങ്ങളുടെ മുഖം ആകെ വിവർണമായിരുന്നു. ഞാൻ ചോദിച്ചു, ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാ മാലി അറാക മുതഗയ്യിറൻ, എന്തു പറ്റി എന്റെ പ്രിയപ്പെട്ട റസൂലെ, അങ്ങയുടെ മുഖമാകെ വിവർണമായിട്ടുണ്ടല്ലോ, എന്തു പറ്റി, എന്താണൊരു വല്ലാത്ത ക്ഷീണം എന്ന് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, മാ ദഖല ജൗഫി മാ യദ്ഖുലു ജൗഫ ദാത കബിദിൻ മുൻദു തലാസ്. ഒന്നുമല്ല കഅബ് ഇബ്നു അജ്റ, എന്റെ ഉള്ളിലേക്ക് 3 ദിവസമായിട്ട് കരളുള്ള ഒരു ജീവിയുടെ ഉള്ളിലേക്ക് ചെല്ലേണ്ടതൊന്നും ചെന്നിട്ടില്ല എന്ന്.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ കഅബ് ഇബ്നു അജ്റ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു സംഭവം ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. നേരെ നേരെ അദ്ദേഹം തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു യഹൂദിയുടെ വീട്ടിൽ ചെന്ന് ആ യഹൂദി അദ്ദേഹത്തിന്റെ ഒട്ടകത്തിന് വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടകത്തിന് വെള്ളം കിണറ്റിൽ നിന്ന് കോരി വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹം വേഗം ചെന്ന യഹൂദിയോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വെള്ളം കോരിത്തരാം, എനിക്ക് ഒരു ബക്കറ്റിന് എന്തെങ്കിലും പ്രതിഫലം തന്നാൽ മതി, ഓരോ ബക്കറ്റും ഞാൻ കോരിത്തരുമ്പോ അതിനെന്തെങ്കിലും പ്രതിഫലം തന്നാൽ മതി എന്ന് പറഞ്ഞ് ആ യഹൂദിക്ക് ഒട്ടകത്തെ കുളിപ്പിക്കാനും അതിന് കുടിപ്പിക്കാനുമുള്ള വെള്ളം കോരിക്കൊടുത്തു. ഓരോ ബക്കറ്റ് ആഴമുള്ള കിണറ്റിൽ നിന്ന് കോരിക്കൊടുക്കുമ്പോഴും അതിന് ഒരു കാരക്ക അദ്ദേഹത്തിന്റെ കയ്യിൽ പ്രതിഫലമായി കൊടുത്തു. ഒരു ബക്കറ്റ് വെള്ളം കോരിയാൽ ഒരു കാരക്ക. അങ്ങനെ അദ്ദേഹത്തിന്റെ രണ്ട് കയ്യിലും കാരക്ക നിറച്ച് ആയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നെനിക്ക്, മഹാനായ കഅബ് ഇബ്നു അജ്റ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നത്തേക്ക് ഇത് മതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വേഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഓടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ആ കാരക്ക വെച്ചു കൊടുത്തുകൊണ്ട് കഴിക്കൂ റസൂലേ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ ഇരുത്തി ആ കാരക്ക തീറ്റിക്കുകയും ചെയ്യുന്ന സന്ദർഭം നമുക്ക് ഹദീസിൽ വായിക്കാൻ സാധിക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ് ഇബ്നു അജ്റ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു അത്രേ, അതുഹിബ്ബുല്ലാഹ വറസൂല, നിങ്ങൾ അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിക്കുന്നുണ്ടല്ലേ? യാ കഅബ്, അല്ല കഅബേ, നിങ്ങൾ അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിക്കുന്നുണ്ടല്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗദ്ഗദത്തോടുകൂടി മഹാനായ കഅബ് ഇബ്നു അജ്റ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച ദീർഘമായ, അല്പം കൂടെ ദീർഘമായ ഒരു ഹദീസ് ഞാൻ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. പറഞ്ഞ ഉദ്ദേശം ഷാഹിദ് എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരമാകെ ക്ഷീണിച്ച് അവശനായ നിലയിൽ കഅബ് ഇബ്നു അജ്റ റളിയല്ലാഹു അൻഹു കണ്ടത് 3 ദിവസമായി ഒരു ആഹാരത്തിന്റെ ഒരു അല്പം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉള്ളിലേക്ക് ചെന്നിട്ടില്ല എന്നതായിരുന്നു അതിന്റെ കാരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള കണക്കറ്റ അനുഗ്രഹങ്ങൾ, നമ്മളൊക്കെ ഫ്രിഡ്ജിലും ഫ്രീസറിലും ദിവസങ്ങൾക്ക് വേണ്ടിയുള്ള ആഹാരം സൂക്ഷിച്ചു വെക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്ന് കഴിക്കാനുള്ള ആഹാരം നിങ്ങളുടെ അടുക്കലുണ്ടോ? ഇന്ന് നിങ്ങളുടെ ശരീരത്തിനും നിങ്ങളുടെ കുടുംബത്തിനും ഭയപ്പാടില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന നിർഭയത്വം നിങ്ങൾക്കുണ്ടോ? ഇന്ന് നിങ്ങൾക്ക് ശരീരത്തിന് ആരോഗ്യമുണ്ടോ? എങ്കിൽ ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുന്യാവിൽ നിറച്ചിട്ടുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് സ്വന്തമായി കിട്ടിയതിന് തുല്യമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നാം ഇവിടെ അനുസ്മരിക്കുകയാണ്. നാം അത്തരത്തിൽ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹങ്ങൾ പറ്റി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് ഓർമ്മിപ്പിച്ചതിനെ ഞാൻ ഒന്ന് അടിവരയിട്ട് പറയുകയാണ്. കുറെ നമ്മളൊരുപാട് ചെയ്തവരാണ്. റമദാനിൽ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിന്നവരാണ്. സ്വന്തത്തിനു വേണ്ടി സമൂഹത്തിനു വേണ്ടി ഒക്കെ ഒരുപാട് ചെയ്തവർ ഈ കൂട്ടത്തിലുണ്ടാകും. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്കൊരു നന്നായിപ്പോയി എന്നുള്ള ഒരു ധാരണ വന്നുകൂടാ. അതൊന്നും ചെയ്യാത്തവനെ കാണുമ്പോൾ ഓനക്കാളൊക്കെ ഞാൻ മെച്ചമാണ് എന്നുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടായി തോന്നാൻ പാടില്ല. അത് ഒരു തരത്തിലുള്ള അഹങ്കാരമായി പോകും. അത്തരത്തിലുള്ള ഒരു ചിന്താഗതി, ഞാൻ ഈ റമദാൻ കൊണ്ട് കുറെ നന്നായിട്ടുണ്ട്, മറ്റവരൊക്കെ മോശക്കാരാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്താഗതി വന്നാൽ അതോടെ എല്ലാം തീർന്നു. അത് ഇബ്ലീസിന്റെ ചിന്താഗതിയാണ്. ഇബ്ലീസും പറഞ്ഞത്, ആദം നബി അലൈഹി സ്വലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അന ഖൈറു മിന്നു എന്നാണല്ലോ പറഞ്ഞത്. ആദം അലൈഹി സ്വലാമിനെക്കാളൊക്കെ ഞാൻ മെച്ചമാണ് എന്നാണ്. അന ഖൈറു മിന്നു, ഞാൻ ഓനെക്കാളൊക്കെ മെച്ചമാണ് എന്നുള്ള ചിന്താഗതി തന്നെയാണ് ഇബ്ലീസിനും ഉണ്ടായത്. അതുകൊണ്ട് നമ്മൾ കുറെ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചോ ഇല്ലയോ നമുക്കറിയില്ല. അത് ഒരു തരത്തിൽ ലൈലത്തുൽ ഖദറിന്റെ കൃത്യമായ സമയം മറച്ചുവെച്ചു എന്നതുപോലെ തന്നെ അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിച്ചോ ഇല്ലയോ എന്നും കൃത്യമായി നമുക്കറിയിച്ചു തരാത്തതും വലിയൊരു അനുഗ്രഹമാണ്. സ്വീകരിച്ചു എന്ന് അറിയിച്ചു തന്നാൽ നമ്മളൊക്കെ അഹങ്കാരികളായി തീരാൻ സാധ്യതയുണ്ട്. സ്വീകരിച്ചില്ല എന്ന് അറിഞ്ഞാലും അതോടെ അള്ളാഹുവിൽ ഒരു നിരാശയുണ്ടാകാനും അത് സാധ്യതയുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മറച്ചുവെച്ചിരിക്കുകയാണെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ആയതുകൊണ്ട് നാം മഹാന്മാരായ സലഫുസാലിഹീങ്ങൾ ചെയ്തിരുന്നത് പോലെ അവരൊക്കെ 6 മാസം റമദാൻ കഴിഞ്ഞാൽ പിന്നെ റമദാൻ സ്വീകരിക്കണേ തമ്പുരാനെ, അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ ഖബിൽത മിൻഹും ഷഹ്റ റമദാൻ എന്ന് ദുആ ചെയ്യുന്നവരായിരുന്നു. അടുത്ത 6 മാസം അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ എന്നും ദുആ ചെയ്യുന്നവരായിരുന്നു എന്ന് കാണാൻ സാധിക്കും. അത്തരത്തിൽ അല്ലാഹുവിനോട് നാം ഈ കഴിഞ്ഞ മാസത്തിൽ ചെയ്ത നല്ല കാര്യങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യുകയും അതിൽ വന്ന പാകപ്പിഴവുകൾ പരിഹരിക്കാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു എന്നെയും നിങ്ങളെയുമൊക്കെ പരിശുദ്ധമായ റമദാൻ സ്വീകരിച്ചവരിൽ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളുടെ ദുആയിലൊക്കെ വിനീതനായ എന്നെയും കൂടെ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.